കയ്യിൽ കരിമളയണിയുന്ന പെണ്ണിന്റെ ചന്തത്തിന് പിന്നാലെ പോകാതെ പ്രാവർത്തികമാക്കി കടന്നെത്തിയ പണനായകന്മാർ പക്ഷേ ഈ കളിക്കളത്തിൽ ഏഴ് കായിക താരങ്ങളിങ്ങനെ നിലയുറപ്പിക്കുമ്പോൾ കണ്ണുനീർ തുള്ളികൾ ഇറ്റിട്ട് വീഴുന്ന നാട്ടാങ്ങ ചന്തം ഈരാറ്റിമെട്ട അയ്യപ്പന്റെ അതേ വിയോഗത്താൽ ദുഃഖം തളം കിട്ടുന്ന അന്തരീക്ഷവുമായി കളിക്കാടത്തിലേക്ക് നടന്നു കയറിയ അതേ പൂരപ്രേമികളുടെ നാട്ടിൽ നിന്ന് നടയമരങ്ങൾ ഊന്നികന്മാരെ പോലെ കടന്നു വന്ന ഈ രേഴ് പതിനാല് കായിക പടയാളികൾ ഉത്തരേന്ത്യൻ കാടുകളുടെ വിരിമാറിൽ നിന്നിറങ്ങി ഉത്തര മലയാളത്തിൽ ഉദിച്ചുയർന്ന

வடக்கு வடவளிக்கு கீழே विराजിക്കുന്നவரே தேரோட்டம் கையடித்து கையடித்து서 ஸ்ரீடித்து முடிவடனரங்கரன என்ற ஜொடய தரங்களில் கவள சவடுங்களுடைய படவுகளோடு 1000 படையாளினுடைய கொட்டு குடிகள் கிண்டீடா தகிதம் மேற்கொள்ளும் படையாளி கூட்டங்களாய் ஒருவொரு சர்வீஸ் ആഴ്സാൻ ചോഴ്സുകളെ ഗുരുവായൂരെങ്കിൽ മറുപുറം തടി വ്യവസായത്തിന്റെ നാട് എറണാകുളത്തെ പോരാട്ട മൂമിക അത് പെരിമ്പാവൂരിന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങളായി റിവൽസ് വാണിയേടി അവസരരയിനിൽ ആടിമുലി റിവൽ ആകാരതഹാദിയേ കൊടുത്തു ആകാരിലെ ആധികാരത്തെ വിധി വെട്ടിപ്പിടിച്ചുകൊണ്ട് വെല്ലുവിളിച്ചു ആയിരങ്ങൾ തകർക്കപ്പെട്ട മറുപുറത്തെ ഭാഗപ്പെടുന്ന 16 തലേ हा <laughs> <laughs>